രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ച് ഒരു ജാപ്പാനീസ് മാംഗോ ആർട്ടിസ്റ്റിന്റെ വരികൾക്ക് ഈ ദിവസങ്ങളിൽ ജനങ്ങൾ കൊടുത്ത വില ഭയത്തിന്റേതാണ്. ലോകമെമ്പാടുമുള്ള ജനത ജൂലൈ അഞ്ചിനെ നോക്കിക്കാണുന്നതും ഭയത്തോടെ തന്നെ. രണ്ടായിരത്തി പതിനൊന്നിലെ സുനാമി അടക്കം കൃത്യമായി പ്രവചിച്ച ഇവരുടെ പുതിയ വാക്കുകൾ ഇങ്ങനെയാണ്: ജപ്പാനും ഫിലിപ്പീൻസിനുമിടയിൽ കടൽ തിളച്ചുമറിയും. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ചിന് പുലർച്ചെ നാല് പതിനെട്ടിന് സംഭവിക്കും. റിയോ തൽസുഗി എന്ന ജാപ്പാനീസ് മാംഗോ ആർട്ടിസ്റ്റ് തന്റെ കൃതിയായ ഫ്യൂച്ചർ ഐസോയിലൂടെയാണ് ഇത്തരം പ്രവചനങ്ങൾ നടത്താറ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ ഈ കൃതി രണ്ടായിരത്തി പതിനൊന്നിലെ ഭൂകമ്പത്തോടെ വേഗത്തിലാണ് വിറ്റുപോകുന്നത്. ഡയാന രാജകുമാരിയുടെ ദാരുണ മരണമടക്കം പതിമൂന്ന് പ്രവചനങ്ങൾ സത്യമായെന്നാണ് ഇവരുടെ ആരാധകർ വാദിക്കുന്നതും. റിയോ തൽസുഗി തന്റെ പതിനഞ്ച് സ്വപ്നങ്ങളെ പറ്റിയാണ് കൃതിയിൽ പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ ഭൂകമ്പം ഇതിന്റെ കവർ പേജിൽ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു. കോവിഡ് വരെ പ്രവചിച്ചു എന്ന ഇവരുടെ വാദത്തിന് തെളിവുകളില്ലെങ്കിലും ജൂലൈ അഞ്ച് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചയാവുകയാണ്. കൊടുങ്കാറ്റ് പോലെ ആളിക്കത്തുന്ന ചർച്ചകൾക്ക് കൂടിയാണ് റിയോ തൽസുഗി തിരികൊളുത്തിയിരിക്കുന്നത്. ഇതോടെ ജപ്പാൻ, ചൈന, തായ്വാൻ തുടങ്ങിയ രാജ്യങ്ങൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ജപ്പാൻ, ഹോങ്കോങ്, തായ്വാൻ തുടങ്ങി ജപ്പാനും ചൈനയ്ക്കുമിടയിലുള്ള യാത്രകൾ ആളുകൾ ഒഴിവാക്കിയതുൾപ്പെടെ അന്നേ ദിവസം ബുക്ക് ചെയ്തിരുന്ന എൺപത് ശതമാനം യാത്രകളും ഒഴിവാക്കിയിരിക്കുകയാണ്. പൊതുജനങ്ങൾ പരിഭ്രാന്തരാകരുതെന്ന് ജാപ്പാനീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ഔദ്യോഗിക മുന്നറിയിപ്പുകളെ മാത്രം കണക്കിലെടുത്താൽ മതിയെന്ന് പറയുമ്പോഴും നാല് പ്രധാന ടെക്ടോണിക് പ്ലേറ്റുകൾക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് ജപ്പാൻ. ലോകത്തിലെ ഏറ്റവും വലിയ ഭൂകമ്പ സുനാമി സാധ്യതാ പ്രദേശം. ലോകമെമ്പാടും സംഭവിക്കുന്ന ഭൂകമ്പങ്ങളുടെ പതിനെട്ട് ശതമാനത്തിലധികവും ജപ്പാനിലും സമീപ പ്രദേശങ്ങളിലുമാണെന്ന് International Institute of Seismology and Earthquake എഞ്ചിനീയറിംഗിലെ seismologist Seiko കീറ്റ കണക്കുകളും ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.